Hello guys, welcome back to my channel. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാനാണെങ്കിൽ ഇന്നൊരു പ്രത്യേകമായ ഒരു വീഡിയോ ആണ്. ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ, എന്നോട് ഒരുപാട് പേരുടെ ഒരു ഗുഡ് കോമെന്റ് ആയിരുന്നു, എന്താ എൻ്റെ സിസ്റ്ററിൻ്റെ എൻഗേജ്മെന്റ് ഔട്ട്ഫിറ്റ് ഞാൻ ഇട്ട ഡ്രസ്സ് വളരെ അടിപൊളിയായിരുന്നു എന്ന് ഒത്തിരി പേരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. It's like എന്താ ഒരു ബ്രൈഡൽ ലെഹങ്കയാണ് ആക്ച്വലി ഞാൻ ചെയ്ത് വന്നപ്പോഴത് അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. Because അത് വളരെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഒരിക്കലും അത് ഞാൻ സ്വയമേ കസ്റ്റമൈസ് ചെയ്ത, മീൻസ് ഞാൻ തന്നെ അതിൻ്റെ ഡിസൈനും വർക്കും ഒക്കെ സ്റ്റിച്ചിങ്ങിന് കൊടുക്കുന്ന സമയത്ത് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഒരു ഡ്രസ്സാണ് കേട്ടോ അത്. അതിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടോന്ന് വെച്ചാൽ എനിക്ക് അത്രയും കഷ്ടപ്പാടെന്ന് പറയാൻ പറ്റില്ല. അത് ഞാൻ എന്നാലും ഒത്തിരി ആലോചിച്ചാണ് ആ ഒരു ഡ്രസ്സിലേക്ക് ഞാൻ എത്തിച്ചേർന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ ഒത്തിരി വലിയ വലിയ റേറ്റുകളൊക്കെ ഉള്ള ഡ്രസ്സസ് അഫോർഡബിൾ ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ കാണില്ല. അപ്പോൾ അവർക്കൊക്കെ ബ്രൈഡൽ ലെഹങ്കയായിട്ടും വേണമെങ്കിലും ഞാൻ ചെയ്ത പോലത്തെ ഡ്രസ്സ് നമുക്ക് യൂസ് ചെയ്യാം, യൂസ് ചെയ്യാൻ ആപ്റ്റാണ്. Because ഭയങ്കര ഹെവി ആയിരുന്നു ആക്ച്വലി ആ ഡ്രസ്സ്. നമ്മൾ ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല ആക്ച്വലി ആ ഡ്രസ്സ് ഭയങ്കര ഹെവിയാണ്. ഞാൻ ചെയ്ത് വന്ന സമയത്ത് അത് ഭയങ്കര ഹെവി ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു, ഓ ഇപ്പൊ കല്യാ കല്യാണ പെണ്ണിന്റെ അത്രയൊരു എഫക്റ്റ് തന്നെ തരുന്നുണ്ട് നമ്മുടെ ഡ്രസ്സ്. ഞാൻ ആക്ച്വലി അത്രയും ഒരു ഹെവി ആവണമെന്ന് ഉദ്ദേശിച്ചിട്ടൊന്നും അല്ല അത് ചെയ്തത്. പക്ഷെ ചെയ്തു വന്നപ്പോൾ അത് അത്രയും സൂപ്പർ ഔട്ട്പുട്ടായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി വരുന്ന അപ്കമിങ് ബ്രൈഡ്സിനാണെങ്കിൽ പോലും നിങ്ങൾക്ക് അത്രയും അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിന് നിങ്ങൾക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ അത് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ആക്ച്വലി ഞാനാണെങ്കിൽ സിസ്റ്റർ എൻഗേജ്മെന്റ് സമയം ആയപ്പോഴത്തേക്കും ഞാനിങ്ങനെ ആലോചിച്ചു, എല്ലാവരും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും എനിക്ക് ചെയ്യണം, അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് ഉണ്ട് കേട്ടോ. എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു വെറൈറ്റി ക്രിയേറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, എങ്കിൽ പിന്നെ എന്ത് വെറൈറ്റി ആയിട്ട് ചെയ്യും ഞാൻ, എന്താണെങ്കിലും ഞാൻ കൊണ്ടുവരിക വെറൈറ്റി ആയിട്ട് എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒത്തിരി ഞാൻ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോയി, ഒത്തിരി ലെഹങ്കാസ് അങ്ങനത്തെ ടൈപ്പൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് പോയപ്പോഴാണ് ആരതി പൊടിയുടെ ഒരു ഡിസൈൻ ചെയ്താൽ ഒരു ബ്ലൂ കളർ ലെഹങ്ക എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്ത് കണ്ടപ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, yeah why should I why should I ഞാൻ അത് എന്തുകൊണ്ട് ട്രൈ ചെയ്തുകൂടാ, എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു, yeah I should try this one, because എനിക്ക് ബ്ലൂ കളർ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, ഭയങ്കര അഡിക്റ്റീവ് ആയിട്ടുള്ളൊരു ഇഷ്ടമാണ് എനിക്ക് ബ്ലൂ കളറിൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി യാ അപ്പോൾ ബ്ലൂ കളർ തന്നെ ഞാൻ ഒന്ന് എല്ലാം പരീക്ഷിച്ച് നോക്കാമെന്ന് വെച്ചിട്ട്. പക്ഷേ എനിക്ക് എടുക്കേണ്ട മെറ്റീരിയലോ സംഭവങ്ങളോ ഒന്നും എനിക്കറിയില്ല.
ആസ് ലൈക്ക് ഞാനൊരു ഇതൊക്കെ ഫസ്റ്റ് ടൈം ലൈഫിൽ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് മുമ്പ് ഒരു ഡ്രസ്സ് സ്വന്തമായിട്ട് ചെയ്തോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ചെയ്തു കൊടുത്തോ അങ്ങനെ ഒന്നുമേ ഒരു എക്സ്പീരിയൻസ് എനിക്കില്ല. അപ്പോൾ സോ ഫസ്റ്റ് എന്നിൽ തന്നെ അത് ട്രൈ ചെയ്യാന്ന് കരുതി ഞാൻ ആദ്യം നമ്മുടെ ഇപ്പോഴത്തെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പരാഗ് ഫാഷൻസ് ഉണ്ടല്ലോ, അപ്പൊ എല്ലായിടത്തും അതിന്റെ ഏകദേശം ബ്രാഞ്ചൊക്കെ ഇപ്പൊ വന്ന് തുടങ്ങി. അപ്പൊ പരാഗി പോവാന്ന് കരുതി. അങ്ങനെ ഞാൻ പരാഗി പോയിട്ട് ഞാൻ ആദ്യം ഡൈ ചെയ്തിട്ടുള്ള ഫാബ്രിക്സ് എടുത്ത് നോക്കിയപ്പോ ഒന്നും നീല കളർ ഉണ്ട്, പക്ഷെ എനിക്കാണെങ്കിൽ മെറ്റീരിയൽസ് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ചിക്കൻ കാരിയുടെ മെറ്റീരിയൽ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എനിക്ക് ചിക്കൻ കാരിയുടെ മെറ്റീരിയൽ തന്നെ ഇത് ചെയ്ത് നോക്കാമെന്ന് ഞാൻ കരുതി. അങ്ങനെ ഞാൻ പരാഗി പോയിട്ട് ചിക്കൻ കാരിയുടെ മെറ്റീരിയലൊക്കെ കുറേ തപ്പി എടുത്തപ്പോഴത്തേക്കും ചിക്കൻ കാരിയുടെ മെറ്റീരിയൽ നമുക്കൊരിക്കലും കളർ ചെയ്ത് കിട്ടില്ല, അത് വൈറ്റ് ഫാബ്രിക്കേ നമുക്ക് കിട്ടുള്ളൂ. അതുമല്ല ഈ വൈറ്റ് ഫാബ്രിക് എടുത്ത് നമ്മൾ എടുത്തിട്ട് വേണം നമ്മളത് ഡൈ ചെയ്യണം. ഏത് കളറാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ ആ കളറിന് തന്നെ നമ്മളത് ഡൈ ചെയ്തെടുക്കണം. ഡൈ ചെയ്യാൻ തന്നെ ഒരു നാലഞ്ച് ദിവസം ഒരു ഇത് വരും, നാലഞ്ച് ദിവസം എടുക്കും ഡൈ ചെയ്ത് കിട്ടാൻ തന്നെ. അപ്പോൾ അത് ഡൈ ചെയ്തിട്ട് വേണം അതിന്റെ ദുപ്പട്ടയും ബ്ലൗസും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ അവിടെ പോയി എൻ്റെ സ്കേർട്ട് തന്നെ ഏകദേശം എയ്റ്റ് എട്ട് മീറ്റർ ഉണ്ടായിരുന്നു. അപ്പം എയ്റ്റ് മീറ്റേഴ്സാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത് വൈറ്റ് ചിക്കൻ കാരി മെറ്റീരിയൽ. എന്നിട്ട് ആ വൈറ്റ് ചിക്കൻ കാരി മെറ്റീരിയൽ ഞാൻ ഡൈ ചെയ്യാൻ കൊടുത്തു. ഒരു ബ്ലൂ ഷെയ്ഡായിരുന്നു, ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുത്തേക്കാം, നിങ്ങളത് കണ്ടാൽ മതി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു ബ്ലൂ കളറ് ഞാനത് ഡൈ ചെയ്യാൻ കൊടുത്തു. അത് ഡൈ ചെയ്യാൻ കൊടുത്തതിന് ശേഷം ഞാൻ ബ്ലൗസും ദുപ്പട്ടയും ഇങ്ങനെ ഡൈ ചെയ്യാൻ കൊടുത്തു. എന്നിട്ട് ഈ സ്കേർട്ടിന്റെ ബോർഡർ ഇച്ചിരി ചിക്കൻ കാരിയുടെ തന്നെ നല്ല വർക്കുള്ള ഹെവി ബോർഡർ ആണ് കേട്ടോ. അപ്പൊ ആ ബോർഡർ ഞാൻ കുറച്ച് വെട്ടിയിട്ട് ഈ ദുപ്പട്ടയുടെ നാല് സൈഡിലും ഒന്ന് വെച്ച് കൊടുത്തു. Because എനിക്കൊരു ഒരു വെറൈറ്റി ആവാൻ വേണ്ടിയിട്ട്. ദുപ്പട്ട എന്ന് പറയുമ്പോൾ പ്ലെയിൻ ദുപ്പട്ടയാവും, പക്ഷേ പ്ലെയിൻ അല്ല, ചെറിയ ത്രെഡ് വർക്കേ ഉള്ളൂ, പക്ഷെ നമുക്ക് അത്രയും അങ്ങ് നോട്ടീസബിൾ അല്ല അത്. അപ്പൊ സോ ഞാൻ കരുതി പാവാടയുടെ താഴെയുള്ള ആ ബോർഡർ എടുത്തിട്ട് ഈ ദുപ്പട്ടയുടെ നാല് സൈഡിലും വെച്ച് കൊടുത്താൽ അത് കുറച്ചും കൂടെ ഭംഗി വരുമെന്ന് എനിക്ക് തോന്നി. ഞാൻ ഫോട്ടോസൊക്കെ സൈഡിൽ കൊടുത്തേക്കാം, നിങ്ങൾ അത് കണ്ടാൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഡൈ ചെയ്ത് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയി ഡൈ ചെയ്ത് ഫാബ്രിക്സും മേടിച്ചു. അപ്പോൾ it was like അടിപൊളി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്തെന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കും എന്താണ് ഈ ആഡിലൊക്കെ പറയുന്ന പോലെ തന്നെ എന്താ പരാഗിൽ ഭയങ്കര വിലക്കുറവ്, ഭയങ്കര പത്തൊമ്പത് രൂപയ്ക്ക് തുണി അല്ലെങ്കിൽ അമ്പത് രൂപയ്ക്ക് ഡ്രസ്സ്, ഇങ്ങനൊക്കെ നമ്മൾ വിചാരിക്കും. ഒരിക്കലുമല്ല. അത് വിചാരിച്ച് പോകുന്നവർക്കാണെങ്കിൽ തെറ്റും. Because പരാഗിൽ അത്യാവശ്യം നല്ല വിലയാണ് ഡ്രസ്സസിനൊക്കെ കേട്ടോ. പിന്നെ ആർക്കും വേണ്ടാത്ത ഡ്രസ്സ് പോലത്തെ മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അതിന് അത്യാവശ്യം ബഡ്ജറ്റ് കുറവായിരിക്കും. ഇപ്പം ഫിഫ്റ്റിക്കോ ഹൺഡ്രഡിനോ ഒക്കെ മേ ബി കിട്ടാം. അത് ആർക്കും വേണ്ടാത്ത ഡ്രസ്സസ് ആയിരിക്കും, അല്ലെങ്കിൽ ആർക്കും വേണ്ടാത്ത മെറ്റീരിയൽസ് ആയിരിക്കും. അത് ആരും യൂസ് ചെയ്യാത്തതുകൊണ്ട് അവർ ആ ബഡ്ജറ്റിന് കൊടുക്കും. പക്ഷേ ചിക്കൻകാരുടെ മെറ്റീരിയൽ നല്ല ഹെവി ബഡ്ജറ്റാണ് അവിടെ. അവിടെ എന്നല്ല, പുറത്ത് ഏത് കടയിലാണെങ്കിലും പരാഗിലാണെങ്കിലും സെയിം റേറ്റ് ആണ് ചിക്കൻകാരുടെ മെറ്റീരിയലിന്. അപ്പോൾ എനിക്ക് ആ ഡ്രസ്സ് വാങ്ങിച്ച് അത് ഡൈ ചെയ്ത്, അതുമല്ല സാധാ എല്ലാവരും എടുക്കുന്നതിനെക്കാട്ടി ഒത്തിരി മീറ്റർ ഞാൻ കൂടുതലെടുത്തു. സ്കേർട്ട് മാത്രം ഞാൻ ഏകദേശം ഒരു എയ്റ്റ് മീറ്റേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ blouse two metres, shawl one metre അങ്ങനെ എടുത്ത, വൺ അല്ല കേട്ടോ ഷോൾ, അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ആ അപ്പോൾ ഇത്രയൊക്കെ എടുത്തു വന്നപ്പോഴത്തേക്കും ഒരുപാട് ക്ലോത്തായി അവിടുന്ന് ചിക്കൻകാരിയുടെ തന്നെ. അപ്പോൾ ചിക്കൻകാരിയുടെ തന്നെ നല്ല റേറ്റ് ആണ് കേട്ടോ അവിടെ. അപ്പം തന്നെ ഒത്തിരി പൈസയായി. ഞാൻ വിചാരിച്ച അത്രയും ലോ ബഡ്ജറ്റിൽ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ആ എന്താ ഡൈ ചെയ്തിട്ടുള്ള ഫാബ്രിക്സ് മേടിച്ചിട്ട് നമ്മൾ പിന്നീട് സ്റ്റിച്ച് ചെയ്യണം നമുക്കതെല്ലാം. അപ്പോൾ സ്റ്റിച്ചിങ് സെന്ററിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ചിങ് സെന്ററിൽ പോയപ്പോൾ ഞാനാണെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ട്, ആ പ്ലാൻ അനുസരിച്ച് വർക്കൗട്ട് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് അവർക്കെല്ലാം പറഞ്ഞു കൊടുത്തു, എ ടു ഇസഡ് കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തു. സ്കേർട്ട് ചിക്കൻകാരിയാണ്, സോ പാനൽ കട്ട് ചെയ്യണം. ചിക്കൻകാരി സ്കേർട്ട് എപ്പോഴും പാനൽ കട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ, കാരണം അത് മറ്റേ റൗണ്ടായിട്ട് കിടന്ന ഒരു ഭംഗി വരില്ല. എനിക്കാണെങ്കിൽ ഞാൻ ഒരു കാര്യത്തിൽ ഭയങ്കര കൺസേൺ ഉള്ളവരാണ്. Because എന്താ, ഈ സ്കേർട്ട് ഇങ്ങനെ പറ്റി കിടക്കുന്ന എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. I want flyer. എനിക്ക് ഭയങ്കരമായിട്ട് ഫ്ലയർ വേണം. നല്ല കറങ്ങുമ്പോൾ തന്നെ നല്ല അത്യാവശ്യം ഫ്ലയർ എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. I was like എനിക്ക് എനിക്ക് ഫ്ലയർ ഇല്ലാതെ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ടും കസ്റ്റമൈസേഷൻ എന്നൊരു മെത്തേഡിലേക്ക് എത്തുന്നത്. കാരണം നമ്മൾ കടയിൽ പോയി റെഡിമെയ്ഡ് എടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഇത്രയും ഫ്ലെയറബിൾ ആയിട്ടുള്ള ഡ്രസ്സസ് അവൈലബിൾ അല്ല സ്റ്റോഴ്സിൽ. Because അവരെപ്പോഴും എന്താണ് ഇങ്ങനെ പറ്റിക്കിടക്കുന്ന മോഡൽ ഡ്രസ്സസ് ആണ് കൊടുക്കുന്നത്. എനിക്കത് ഒട്ടും ഇഷ്ടമായി. ഒത്തിരി പേർക്ക് അങ്ങനെ ഇഷ്ടക്കേടും ഇഷ്ടമുള്ളവരും കാണും, പക്ഷെ എനിക്കത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെയാണ് ഞാൻ ഈ കസ്റ്റമൈസേഷൻ എന്നൊരു മെത്തേഡിലേക്ക് എത്തിയത്. അപ്പോൾ ആ അപ്പോൾ ഞാൻ ഇങ്ങനെ സ്റ്റിച്ചിങ് സെന്ററിൽ പോയി അവരോട് ഞാൻ എല്ലാം പറഞ്ഞൊക്കെ കൊടുത്തു. എന്താണ് സ്കേർട്ട് പാനൽ കട്ട് ചെയ്യണം, പാനൽ കട്ടാണ് എനിക്ക് ഇഷ്ടം. ചിക്കൻകാരിക്ക് മെയിനായിട്ടും പാനൽ കട്ടാണ് ചെയ്യാറുള്ളത്. പിന്നെ ബ്ലൗസ് ബ്ലൗസ് എന്ന് പറയുന്നത് ഞാൻ അത് സ്വീറ്റ് നെക്ക് വെക്കാനായിരുന്നു വിചാരിച്ചത്. പിന്നെ സ്വീറ്റ് നെക്ക് എന്തോ ഒരു അൺകംഫർട്ടബിൾ പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, എനിക്ക് റൗണ്ട് നെക്ക് വെക്കാം. ബാക്കിൽ എനിക്ക് വലിയൊരു ഇങ്ങനെ ഒരു ഇത് വന്നിട്ട് ഒരു നോട്ട് വെച്ച് ഇങ്ങനെ കെട്ടുന്ന പോലത്തെ ഒരു സിമ്പിൾ ഡിസൈൻ ആയിരുന്നു ഞാൻ ബാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുത്തേക്കാം, നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ അതായിരുന്നു. പക്ഷെ ഡൈ ഞാൻ ഡൈ ചെയ്യാൻ പറഞ്ഞ കളറ് നല്ല ഭയങ്കര ബ്ലൂ, നല്ല കട്ട ബ്ലൂ ഉണ്ടല്ലോ, നല്ല കട്ടി ബ്ലൂ ആയിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കൊടുക്കുന്ന കളറിനെക്കാട്ടി ഒരു ഇച്ചിരി ഡിമ്മായിട്ട് ഡയബിൾ ഫാബ്രിക്കുകൾ വരത്തുള്ളൂ കേട്ടോ. അത് അങ്ങനെയാണ്, നമ്മളോട് കുറ്റം പറഞ്ഞല്ല, അത് അങ്ങനെയാണ്. നമ്മളിപ്പം ബ്ലഡ് റെഡ് കൊടുത്താൽ ഒരു ഇച്ചിരി ഡിമ്മ, പക്ഷെ ഫോട്ടോയിലൊക്കെ നല്ല ഇത് കാണും. ഡിം ഒരു ഒരു പൊടിക്ക്, ഒത്തിരി ഒന്നുമില്ല, ബോറാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഒരു പൊടിക്ക് ഡിമ്മാണ്, ബട്ട് it's good, അതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ പരാഗ് ഫാഷൻസ് ഭയങ്കര വിലക്കുറവാണെന്ന് പറയുന്നതോട് ഞാൻ പറയുകയാണ്, അവിടെ വില കുറഞ്ഞ തുണികളുണ്ട്, ഒരിക്കലും ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. വില കുറഞ്ഞ തുണി എന്ന് വെച്ചാൽ അത് വലിയ വിറ്റ് പോവാത്ത അല്ലെങ്കിൽ ആർക്കും വേണ്ടാത്ത ഡ്രസ്സസിനും ക്ലോത്ത്സിനും ഒക്കെയാണ് അത്യാവശ്യം അവർ ബഡ്ജറ്റ് കുറച്ചിട്ട് വിൽക്കുന്നത്. അല്ലാത്ത ഡ്രസ്സസിനൊക്കെ അവിടെ നല്ല റേറ്റ് ആണ് കേട്ടോ. ഞാനെടുത്ത ചിക്കൻ കാരിക്ക് അവിടെ ഭയങ്കര റേറ്റ് ആയിരുന്നു. ഞാൻ പിന്നെ ഒത്തിരി മീറ്റർ എടുക്കുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ യാ അങ്ങനെ ഞാൻ മൊത്തം കൂടെ സ്റ്റിച്ച് ചെയ്ത് വാങ്ങിച്ചപ്പോൾ എന്തോ thirteen fourteen twelve thirteen fourteen ഈ എന്തോ റേഞ്ച്, ഞാൻ മറന്നുപോയി ഇപ്പോൾ ഒത്തിരി നാളായി. ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഈ എന്തോ റേഞ്ച് ആയിരുന്നു. ഇതെല്ലാം കൂടെ ആയിട്ടുള്ള റേഞ്ച് അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് സ്റ്റിച്ചിങ് ചാർജ് കൂടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു ഫിഫ്റ്റീൻ ബിലോ. പക്ഷേ അപ്പൊ നിങ്ങൾ ചോദിക്കും ഇതാണോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞത്? ഒരിക്കലല്ല. ഈ ഒരു ഡ്രസ്സ് ഫിഫ്റ്റീൻ ബിലോ കിട്ടുന്ന വെച്ചാൽ അത് വളരെ വെർത്താണ്. കാരണം ഈ ഒരു ഡ്രസ്സ് നിങ്ങൾ കടയിൽ പോയി ചോദിക്കണമെങ്കിൽ എങ്ങനെ പോയാലും ഇതൊരു തേർട്ടി അടുപ്പിച്ചാവുന്ന ഒരു ഡ്രസ്സാണ്. കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഫോട്ടോ കാണിച്ചിട്ട് കടയിൽ പോയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിസൈനർ സ്റ്റുഡിയോയിലോ പോയി ചോദിക്കാം ഇതിന് എത്ര ആവുമെന്ന്. ഞാനാണെങ്കിൽ ഈ ഡ്രസ്സ് ചെയ്ത് ഇട്ട് നോക്കിയതിന് ശേഷം ഒരു ഡിസൈനർ സ്റ്റുഡിയോയിൽ കൊണ്ട് കാണിച്ചു ഈ ഡ്രസ്സിന് റേറ്റ് എത്ര ആവും. അവരപ്പം എന്നോട് പറഞ്ഞത് എങ്ങനെ പോയാലും ഒരു ട്വന്റി ഫൈവ് തേർട്ടി അടുപ്പിച്ചാവും ഇതിന്റെ റേറ്റ്. അത്രയും ബഡ്ജറ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സ് ഞാൻ ഫിഫ്റ്റീൻ ബിലോ അല്ലെ ഫിഫ്റ്റീനിൽ ചെയ്തു എന്ന് പറയുമ്പോൾ it's like അടിപൊളിയാണത്. കാരണം അത്രയും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഞാനത് ചെയ്തെടുക്കുക എന്ന് വെച്ചാൽ it's it's not a big thing I I think it's not a big thing like. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ആ ഡ്രസ്സ് ഉണ്ടാക്കി. അത് ഞാൻ ആരതി പൊടിയുടെ ഒരു ഡ്രസ്സിന്റെ റെഫറൻസ് എടുത്താണ് ചെയ്തത്. ചെയ്തു വരുമ്പോൾ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഞാൻ ടെൻ ബിലോ ആക്കണമെന്നായിരുന്നു, വളരെ ബഡ്ജറ്റ് കുറവായിട്ട് ടെൻ ബിലോ ആക്കണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ചെയ്തു വന്നപ്പോഴത്തേക്കും നല്ല റേറ്റാണ്. കാരണം എനിക്ക് നല്ല മെറ്റീരിയൽ വേണം ഒന്നാമത്തെ കാര്യം. എന്നിട്ട് വർക്കും അത്യാവശ്യം അവിടെ എവിടെയും ബൂട്ടാ വർക്ക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും ഫിഫ്റ്റീൻ ആയി. പക്ഷേ ഈ ഒരു ഡ്രസ്സ് ഫിഫ്റ്റീന് കിട്ടുന്ന വെച്ചാൽ വളരെ വെർത്താണ് ഈ ഒരു ഡ്രസ്സ്. കാരണം വെച്ചാൽ ഈ ഡ്രസ്സ് നമുക്ക് ഫിഫ്റ്റീനൊന്നും എവിടെയും കിട്ടില്ല. നമുക്കിത് എവിടെ നമ്മൾ കൊണ്ട് ചോദിച്ചാലും ആ ഒരു തേർട്ടി റേഞ്ച് നമ്മളോട് പറഞ്ഞോളാം. സോ അപ്പൊ എനിക്ക് പറയാനുള്ളത്, അപ്കമിങ് ബ്രൈഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ പൈസയൊക്കെ ഇങ്ങനെ യൂസ്ലെസ് ആയിട്ട് ചെലവാക്കല്ല. നിങ്ങളിപ്പോൾ മുപ്പതോ മുപ്പത്തഞ്ചോ എത്ര കെ നമ്മൾ ചെലവാക്കിയാലും നിങ്ങൾക്കിങ്ങനെ ഈ ബോഡിയോട് ഇങ്ങനെ ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് കിടക്കുന്ന സ്കേർട്ടേ നിങ്ങൾക്ക് കിട്ടുള്ളൂ, കടയിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അല്ലാത്തത് സെവൻറ്റി ഫൈവ് എയ്റ്റി ഒക്കെ നിങ്ങൾ കൊടുക്കേണ്ടി വരും. പക്ഷേ നിങ്ങളിങ്ങനെ ജസ്റ്റ് നിങ്ങളുടെ ഓൺ ആയിട്ടുള്ളൊരു രീതിയിൽ നിങ്ങളൊന്ന് ജസ്റ്റ് മേക്കപ്പ് ചെയ്ത് നോക്കി ആ ഡ്രസ്സ് ഒന്ന് മേക്കപ്പ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ it will be so so good and വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. എൻ്റെ ഡ്രസ്സ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു it's like twenty five K thirty K അത്രയായിരുന്നു. ഒരിക്കലല്ല, ഫിഫ്റ്റീൻ കെ. ഞാൻ ഫിഫ്റ്റീൻ കെ അത് ഒതുക്കിയതാണ്. അത് ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് എൻ്റെ ഡ്രസ്സ് ഞാൻ കസ്റ്റമൈസ് ചെയ്തു. But it's it was very very good. എല്ലാവർക്കും ഭയങ്കര ഒപ്പീനിയൻ ആയിരുന്നു അതിനെ പറ്റിയിട്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, അപ്കമിങ് ബ്രൈഡ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ കടയിൽ പോയിട്ട് ഇപ്പൊ തേർട്ടി കെക്കാലും നല്ല ഡ്രസ്സ് നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ ഭയങ്കര ബോഡി ഷേപ്ഡ് ആയിട്ടുള്ള ഇല്ല സ്കേർട്ടൊക്കെ ഭയങ്കര ബോറായിരിക്കും, പിന്നെ അത്ര വർക്കൊന്നും കാണില്ല. ഇപ്പോൾ കൊച്ചു കൊച്ചു ഡ്രസ്സിന് തന്നെ ഭയങ്കര വിലയാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇങ്ങനെ അപ്കമിങ് ബ്രൈഡ്സ് എൻഗേജ്മെൻറ്റിനോ റിസപ്ഷനോ ഒക്കെ ഡ്രസ്സ് എടുക്കുന്നവരുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊന്ന് കസ്റ്റമൈസ് ചെയ്ത് നോക്കുക. ഒരു ടെൻ കെ ട്വൽവ് കെക്കൊക്കെ നിങ്ങൾക്ക് നിർത്താൻ പറ്റും ചിക്കൻകാരിയുടെ മെറ്റീരിയൽ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. But fifteen K is worth. എൻ്റെ ഡ്രസ്സ് വർത്താണോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്ത് പറയുക. ഫിഫ്റ്റീൻ കെ ആണ്, ഫിഫ്റ്റീൻ കെ ആ ഫിഫ്റ്റീൻ കെ എന്ന് തോന്നുന്നു, ഫിഫ്റ്റീൻ കെ. അപ്പോൾ അത് വളരെ വർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് ചിലരിപ്പോൾ എന്താ റെഫറൻസ് എൻ്റെ ഡ്രസ്സ് റെഫറൻസ് എടുത്ത് വെച്ച് ചെയ്തവരുണ്ട് കേട്ടോ. എന്നിട്ട് എനിക്ക് മെസ്സേജ് അവിടെ പറയാറുണ്ട്, നിൻ്റെ ഡ്രസ്സ് നല്ലതായിരുന്നു, ഞാൻ നിൻ്റെ ഡ്രസ്സിൻ്റെ റെഫറൻസ് എടുത്ത് വെച്ചിട്ടാണ് I just made my dress എന്നൊക്കെ അവർ പറഞ്ഞ് നമുക്ക് കേൾക്കാൻ നമുക്ക് നല്ല സന്തോഷമാണ്. Because നമ്മൾ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തൊരു ഡ്രസ്സ് വേറൊരാളുടെ വേറൊരാൾ അവരുടെ ബിഗ് ഡേക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഡ്രസ്സ് റെഫറൻസ് എടുത്ത് വെക്കുക എന്ന് വെച്ചാൽ ലൈക്ക് അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മളെ കൊണ്ട് അവർക്ക് അങ്ങനെയുള്ളൊരു ഉപയോഗം ഉണ്ടാകട്ടെ എന്ന് ഞാൻ കരുതി. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയുടെ ഒരു ഇതെന്ന് പറയുന്നത്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇനി ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുന്നവർ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നല്ലപോലെ തിരഞ്ഞെടുത്തിട്ട് വേണം ഡ്രസ്സൊക്കെ വാങ്ങിക്കാനായിട്ട്. വാങ്ങിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങളിങ്ങനെ ഹോൾസെയിൽ കടയിൽ പോവുക, എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയൽ കട്ട് ചെയ്ത് മേടിക്കുക. ഡയബിൾ ആണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഡൈ ചെയ്യാത്ത ഫാബ്രിക് ആണെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും നല്ലതെന്ന് തോന്നുന്നു. പിന്നെ അത്യാവശ്യം വർക്കൊക്കെ ചെയ്യേണ്ടവർ ഒരു ബ്രൈഡൽ ഡിസൈനർ സ്റ്റുഡിയോ പോലെ അത്യാവശ്യം വർക്ക് ചെയ്താലും മതി. അപ്പോൾ അത്രയും അങ്ങോട്ട് വലിയ ബഡ്ജറ്റ് ആവുകയില്ല. ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഈ ഡ്രസ്സ് ഡിസൈനിങ് ആയാലും നല്ല ഡ്രസ്സ് എൻഗേജ്മെന്റ്, നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച ഡ്രസ്സ് നമുക്ക് കിട്ടില്ല എന്നൊക്കെ ഉള്ളത്. നിങ്ങൾ ആ ടെൻഷനൊന്നും ഒരിക്കലും അടിക്കരുത്. നമ്മൾ ചെയ്യുന്ന ഡ്രസ്സിൽ എപ്പോഴും നമ്മളൊരു കോൺഫിഡൻറ്റ് ആയിരിക്കണം. അത് മോശമാവുമെന്ന് പേടിച്ച് തന്നെ എത്രയോ പേര് ചെയ്യാതിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഡ്രസ്സ് ചെയ്യാൻ ഈ ഡ്രസ്സ് ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒത്തിരി പേര് ഓ നീ ചെയ്യുന്ന ഡ്രസ്സ് മേ ബി കുളമാവും, അല്ലെ അത് മോശമായാലോ എന്ന് പറഞ്ഞ് എന്നെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് പേര് നോക്കി. But I was like I am too confident on myself. അപ്പം എനിക്ക് അത്രയും ഒരു കോൺഫിഡൻസ് ഉണ്ട് എൻ്റെ കാര്യത്തിൽ. അപ്പം നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ കോൺഫിഡൻറ്റ് ആവാതിരിക്കേണ്ട ഒരു കാര്യമില്ല. You should be confident on yourself. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് സോറി അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ കണ്ടിട്ട്. അപ്പോൾ അടുത്തൊരു ഹെൽപ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തിയിരിക്കും. Till the next time it's.